ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഓരോ നാട്ടിലും ഓരോരോ നിയമങ്ങളുണ്ട്. പ്രത്യേകിച്ച് ഗോത്രകാല അടിസ്ഥാനത്തില് ഓരോ ഗോത്രങ്ങൾക്കും ഗോത്രത്തലവന്മാരുണ്ടായിരുന്നു. അവരുണ്ടാക്കുന്ന നിയമങ്ങളായിരുന്നു അന്ന് പ്രാവർത്തികമാക്കിയിരുന്നത്. എന്നാൽ ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ഗോത്ര നേതാവ് ഫോളോ ചെയ്ത മതനിയമങ്ങൾ ഇന്ന് ആധുനിക ജനതയോട് ഉൾക്കൊള്ളണമെന്ന് പറയുമ്പോൾ എത്രമാത്രം വിരോധാഭാസമാണ് അത് എന്ന് നമുക്കിന്ന് മനസ്സിലാകുന്നുണ്ട്. പ്രത്യേകിച്ച് ബഹുഭാര്യത്വം പോലെ, മുത്തലാഖ് പോലെ, അനന്തരാവകാശത്തിലെ ജെൻഡർ ഈക്വാലിറ്റി ഇല്ലാത്ത ഡിസ്ക്രിമിനേഷൻ പോലെ ഒരുപാട് നിയമങ്ങൾ ഇന്ന് ഈ പ്രബുദ്ധ ജനതയോട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും നേടിയ ഏതൊരാളും അതിനെ പ്രതിരോധിക്കുക തന്നെ ചെയ്യും. അത്തരം നിയമങ്ങൾ എങ്ങനെയാണ് നമ്മൾ ഈ കാലഘട്ടത്തിൽ ഇംപ്ലിമെന്റ് ചെയ്യുന്നത് എന്ന ചോദ്യം സർവ്വസാധാരണമാണ്, സ്വാഭാവികമാണ്. അപ്പോ താൽക്കാലിക വിവാഹവും ബഹുഭാര്യത്വവും ഒക്കെ വേശ്യാവൃത്തി തടയാനാണ് എന്ന് പറയുന്ന ആളുകളുണ്ട്. ബഹുഭാര്യത്വത്തിനെതിരെ ഞാനൊക്കെ ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് സംസാരിച്ചപ്പോൾ എതിരാളികൾ പറഞ്ഞത് എന്താണ് എന്ന് നമ്മൾ കേട്ടവരാണ്. മുത്തലാഖിനെ നിരോധിക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്ന ആളുകളും നമ്മൾ കണ്ടവരാണ്. എന്തായിരുന്നു അവരുടെ വാദമുഖങ്ങളെന്ന്. ഇപ്പോ എ പി കാന്തപുരത്തെ പോലെയുള്ള ഗ്രാൻഡ് മുഫ്തികൾ പറയുന്നത് എന്താണ് എന്ന് അങ്ങനെ തന്നെ ഒപ്പിയെടുക്കത്തക്ക രൂപത്തിൽ ഒരു ജനത ഇന്നിവിടെയുണ്ട്. എന്താണ് അദ്ദേഹം പറയുന്നതാണ് മതത്തിന്റെ അവസാന വാക്ക്. ഇന്നത്തെ കാലഘട്ടത്തിലെ മുഹമ്മദ് നബിയായി എ പി കാന്തപുരത്തെ അവരോധിക്കുന്ന ആളുകളുണ്ട്. ശരിക്കു പറഞ്ഞാൽ മുഹമ്മദ് നബി പോലും നാണിച്ചു പോകുന്ന രൂപത്തിലുള്ള മതനിയമങ്ങളാണ് ഇവർ ഇവിടെ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഇപ്പോ ബഹുഭാര്യത്വത്തെ കുറിച്ച് സംസാരിച്ചപ്പോൾ ഇവര് പറഞ്ഞത്, ഒരു ഭാര്യ പീരിയഡ്സിലാകുമ്പോൾ ഈ ഭർത്താവിന് ബന്ധപ്പെടണം, അദ്ദേഹം കൃഷി ചെയ്യാൻ മുട്ടി നിൽക്കുകയാണ്, അദ്ദേഹത്തിന്റെ കലപ്പ അദ്ദേഹം ഏത് കൃഷിഭൂമിയിലാണ് ഇറക്കുന്നത് എന്ന ടെൻഷനിലാണ്, അതുകൊണ്ട് ബഹുഭാര്യത്വം അനുവദിക്കണം, അതല്ലെങ്കിൽ ഒരുപാട് വേശ്യാവൃത്തികൾ ഉണ്ടാകും, പുരുഷന്മാർ കടിഞ്ഞാണില്ലാത്ത കോമരങ്ങളെ പോലെ തുള്ളാൻ തുടങ്ങും, അതുകൊണ്ട് പുരുഷന്റെ വികാരം സൃഷ്ടിച്ച അള്ളാഹുവാണ് അതിനൊരു കടിഞ്ഞാണ് ഏർപ്പെടുത്തിയതും എന്നാണ് ഇവര് പറഞ്ഞത്. എന്നാൽ മുത്തലാഖ് ഓരോ ഭാര്യമാരെയും അതാത് ഭർത്താക്കന്മാർക്ക് വിവാഹമോചനം ചെയ്യാനുള്ള അനുമതി നമ്മുടെ നാട്ടിൽ സുലഭമായി ലഭിച്ചിട്ടില്ലെങ്കിൽ ഭർത്തൃവീടുകളിൽ പെണ്ണുങ്ങൾ കൊല ചെയ്യപ്പെടുമെന്നായിരുന്നു ഇവർ കൊടുത്ത അഫിഡവിറ്റിൽ ഉണ്ടായിരുന്നത്.
ഇവരുടെ ബുദ്ധിയും വിവേകവും എത്രമാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാകും. വിവാഹപ്രായം ഉയർത്തിയ നിയമം വന്നപ്പോൾ ഇവർ പറഞ്ഞത് പതിനെട്ട് വയസ്സിലെ പെൺകുട്ടികളെ കെട്ടിക്കുന്ന നിയമം തന്നെ തെറ്റ്. വിവാഹത്തിനൊരു പ്രായം പ്രവാചകൻ കാണിച്ചു തരാത്തത് കൊണ്ട് ആറ് മുതൽ അറുപത് വരെയുള്ള പെണ്ണുങ്ങളെ കെട്ടാമെന്നാണ് പ്രവാചകൻ കാണിച്ചു തന്ന നിയമം. ആ നിയമം ഞങ്ങൾക്ക് സാധൂകരിക്കണം, ആ നിയമം ഞങ്ങൾക്ക് പ്രാവർത്തികമാക്കണം, അത് ഞങ്ങളുടെ മത നിയമമാണ്. ആ നിയമത്തിന് എതിരായി നിൽക്കുന്നവരൊക്കെ മതത്തിൽ നിന്ന് പുറത്തു പോയവരാണ്. ഇരുപത്തിയൊന്ന് വയസ്സായി വിവാഹപ്രായം ഉയർത്തുമ്പോൾ പെൺകുട്ടികൾ വഴിതെറ്റിപ്പോകും, അവർ അവിഹിത മാർഗത്തിലൂടെ ഗർഭം ധരിക്കും. സ്വന്തം കുഞ്ഞുങ്ങളുടെ ചാരിത്ര്യ ശുദ്ധി പോലും സംരക്ഷിക്കാൻ സാധിക്കാത്ത ഇവരൊക്കെ ഏത് തരത്തിലുള്ള മതാനുയായികളാണ്? നമുക്ക് നോക്കാം എന്താണ് ചില നാടുകളിൽ നടക്കുന്നത്.
നമസ്കാരം. താൽക്കാലിക വിവാഹങ്ങളുടെ മറവിൽ ശരീഅത്ത് രാജ്യങ്ങളിലും വേശ്യാവൃത്തി പെരുകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാഖിൽ ബാലവേശ്യാവൃത്തിക്ക് കുടപിടിക്കുന്നത്
മനസ്സിലായല്ലോ? താൽക്കാലിക വിവാഹം എവിടെയെങ്കിലും ഒന്ന് പോയി താമസിച്ചാൽ അപ്പോഴും ഇവർക്ക് കുരു പൊട്ടില്ലേ? ഇവരുടെ ലഡ്ഡു പൊട്ടലുണ്ടല്ലോ, അതിനെ ഒന്ന് താഴ്ത്തണമെങ്കിൽ, അതിനെ ഒരു പരിധി വരെ ഒന്ന് പിടിച്ചു നിർത്തി ശമിപ്പിക്കണമെങ്കിൽ അവിടെയും പെണ്ണു വേണ്ടേ? അപ്പോൾ താൽക്കാലിക വിവാഹം എവിടെയെങ്കിലും പോയി ഒരു ദിവസത്തേക്ക്, ഒരു മാസത്തേക്ക്, ഒരു വർഷത്തേക്കൊക്കെ ഒരു കുഴപ്പമില്ല, കൂലി പറഞ്ഞ് ഉറപ്പിച്ചിട്ട് ലിവിങ് ടുഗദറായിട്ട് യോജിച്ച് പോകാം. അതല്ല എന്തെങ്കിലും കൊടുത്ത് അനുനയിപ്പിച്ച് വിടാമെങ്കിൽ അതും കുഴപ്പമില്ല എന്ന് ഖുർആൻ പറഞ്ഞതാണ് ഈ താൽക്കാലിക വിവാഹത്തെക്കുറിച്ച്. എന്നിട്ട് പോലും ശൈശവ ബാല പീഡനങ്ങൾ വർദ്ധിക്കുന്നു ഓരോ നാടുകളിലും എന്നാണ് ഈ വാർത്ത നമുക്ക് മനസ്സിലാക്കി തരുന്നത്.
പുരോഹിതരാണത്രേ. ഇറാനിൽ ഒരു നമസ്കാരം. താൽക്കാലിക വിവാഹങ്ങളുടെ മറവിൽ ശരീഅത്ത് രാജ്യങ്ങളിലും വേശ്യാവൃത്തി പെരുകുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇറാഖിൽ ബാലവേശ്യാവൃത്തിക്ക് കുടപിടിക്കുന്നത് പുരോഹിതരാണത്രേ. ഇറാനിൽ ഒരു സാൻഡ്വിച്ചിന് വേണ്ടി പോലും ശരീര വിൽപ്പന നടക്കുന്നു. ഇന്ന് ന്യൂസ് ഇൻ ഡെപ്തിൽ വിശദമായി നോക്കാം. ശരീഅത്ത് രാജ്യങ്ങളിലെ
പ്രത്യേകിച്ച് മുസ്ലിം പുരുഷന്മാർക്ക് വൈകാരികതകൾ കൂടുതലായതുകൊണ്ടും പെണ്ണുങ്ങളില്ലാതെ അവർക്ക് ജീവിക്കാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന് ഖുർആൻ പറഞ്ഞതുകൊണ്ടും, കാരണം ഖുർആൻ പറഞ്ഞത് വൈൻ ഖിഫ്തും അല്ലാ തുഖ്സിതു ഫിൽ യതാമ ഫൻകിഹു മാ തുഅബ ലക്കും മിനൻ നിസാഇ മസ്നാ വസുലാസ വറുബാഅ, പെണ്ണിനെ യഥേഷ്ടം വിവാഹം കഴിക്കാം. നാലാം അധ്യായം സൂറത്ത് നിസാ മൂന്നാമത്തെ വചനം അള്ളാഹു പറഞ്ഞു തരികയാണ്, നിങ്ങൾക്ക് ഈ രണ്ടോ മുമ്മൂന്നോ നന്നാലോ ഒക്കെ പെണ്ണുങ്ങളെ യഥേഷ്ടം വിവാഹം കഴിക്കാം, അവരുടെ ജീവിതം കൈക്കുമ്പിളിലിട്ട് അമ്മാനമാടാം, ഒരു കുഴപ്പമില്ല. പെണ്ണെന്ന് പറഞ്ഞാൽ നിസാഉക്കും ഹർസുൻ ലക്കും ഫഅതു ഹർസക്കും അന്നാ ശിഅ്തും, പെണ്ണെന്ന് പറഞ്ഞാൽ വെറും ഒരു കൃഷിയിടം മാത്രമാണ്, ഒരു പാടം. അവിടെ എന്ത് കൃഷി ഇറക്കണം, എപ്പോൾ, എത്ര, എല്ലാം തീരുമാനിക്കുന്നത് കർഷകനാണ്.
അവിടെ ഉണ്ടാകുന്ന കാർഷിക വിളകൾക്കും ഈ കൃഷിഭൂമിയുമായി യാതൊരു ബന്ധവുമില്ല. അതും പുരുഷന്റെ അക്കൗണ്ടിൽ ഭദ്രമായിരിക്കുന്നു. ഇത്തരം നിയമങ്ങളാണ് നമ്മുടെ നാട്ടിൽ വർദ്ധിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് നമ്മുടെ നാട് പുരോഗതിയിലേക്ക് പോകുന്നത്? ഈ ശരീഅത്ത് പുസ്തകങ്ങളിൽ ബഹുഭാര്യത്വത്തിന്റെ ചില കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. മതപണ്ഡിതന്മാർ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെയൊക്കെ നമുക്കത് കാണാൻ സാധിക്കും. ശരി ആലോ എങ്ങനെയാണ് ഇതുണ്ടായതെന്ന്. ആനുപാതികമായി പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീകൾ കൂടുതലാണെങ്കിൽ പുരുഷന് നാല് വിവാഹം കഴിക്കാം. ചോദ്യം ഇതാണ്. ആനുപാതികമായി സ്ത്രീകളെ അപേക്ഷിച്ച് പുരുഷന്മാർ കൂടുതലാണെങ്കിൽ സ്ത്രീകൾക്ക് ഈ നാല് കെട്ടാനുള്ള നിയമം ലഭിക്കുമോ? ഇല്ല എന്നാണ് ഉത്തരം. കാരണം സ്ത്രീകൾ സ്ത്രീകളെ ഒരിക്കലും മനുഷ്യനായി പോലും പരിഗണിച്ചിട്ടില്ലാത്ത സർവലോക രക്ഷിതാവിന്റെ നിയമത്തെ സംബന്ധിച്ചിടത്തോളം ഇതല്ല, ഇതിനപ്പുറം നമ്മൾ പ്രതീക്ഷിക്കണം. അടുത്ത ഒരു നിയമം ഇതാണ്. സ്ത്രീകൾ വന്ധ്യകളാണെങ്കിൽ, അവൾ പ്രസവിക്കില്ലെങ്കിൽ, കാരണം ഇവന് തന്തയാകണമല്ലോ, അതുകൊണ്ട് ഇവന്റെ തന്തയാകാനുള്ള അവകാശത്തെ, യോഗ്യതയെ ഈ പെണ്ണിന്റെ വന്ധ്യത തടസ്സമായി വന്നാൽ ഈ പുരുഷന് വേറെ വിവാഹങ്ങൾ കഴിക്കാം. തിരിച്ചൊരു ചോദ്യം, ഈ സ്ത്രീക്ക് വന്ധ്യത വന്നാലാണല്ലോ ഇങ്ങനെ, പുരുഷന് വന്ധ്യത വന്നാൽ പെണ്ണിന് ഇത്രയും വേറെ ഒന്ന് കെട്ടാൻ പറ്റുമോ? പറ്റില്ല എന്നാണ് ഉത്തരം. അതായത് പുരുഷന്മാർക്ക് വേണ്ടി പുരുഷന്മാരാൽ കേന്ദ്രീകൃതമായ മതനിയമങ്ങൾ ഉണ്ടാക്കിയ പൗരോഹിത്യവർഗം ഇങ്ങനെയല്ലേ നിയമങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കൂ? പിന്നെ സ്ത്രീകൾ കിടപ്പ് രോഗികളാണെങ്കിൽ എന്താ, സ്ത്രീകൾ മാത്രമേ കിടക്കത്തുള്ളൂ, പുരുഷന്മാർക്കും ഈ കിടപ്പ് രോഗം വരില്ലേ? ഇതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷയമേ അല്ല. പെണ്ണിനെ ഒരു മനുഷ്യനായി പോലും കാണാൻ സാധിക്കാത്ത ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പുള്ള ഈ മതനിയമം ഇന്നത്തെ ഈ ആധുനിക ജനതയുടെ മേൽ കുത്തിവെക്കാൻ ശ്രമിച്ചാൽ നമ്മൾ തിരിച്ചു ചോദ്യം ചെയ്യില്ലേ? ഇതൊക്കെ തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. എന്നാൽ പെണ്ണിനെ ഏത് സാഹചര്യത്തിലും ഒഴിവാക്കാൻ പുരുഷന് യഥേഷ്ടം നിയമം അനുവദിക്കുന്നുണ്ട് ഈ ശരീഅത്ത് നിയമം. ഈ ശരീഅത്ത് നിയമത്തിന്റെ തലതിരിഞ്ഞ നിയമങ്ങൾ കാരണം ഒരുപാട് സ്ത്രീകൾ എല്ലാ കാലത്തും ബലിയാടുകളായിട്ടുണ്ട്. ഇന്നും അത് തന്നെയാണ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാൻ സ്ത്രീകളെ ഉദ്ധരിക്കാൻ ശ്രമിക്കുമ്പോൾ ആ സ്ത്രീകൾ തന്നെയാണ് തെരുവിലിറങ്ങി പർദ്ദയും മക്കനയും ഇട്ട് ജാഥ വിളിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നത്. അവരുയർത്തുന്ന മുദ്രാവാക്യങ്ങൾ അവരെ തന്നെ ട്രോളുന്നതാണ്. ഏത് സാഹചര്യത്തിലും ഞങ്ങളുടെ ഭർത്താവിനെ ഞങ്ങൾക്ക് നിർമ്മിച്ചു തന്ന പ്രോഡക്റ്റുകളുമായി ഒഴിവാക്കാനുള്ള നിയമം ഞങ്ങൾക്ക് അനുവദിച്ചു കിട്ടണം. മുത്തലാഖ്, ഞങ്ങളുടെ ഭർത്താവിനെ യഥേഷ്ടം വിവാഹം കഴിക്കാനുള്ള ഒരു അനുമതി ഞങ്ങൾക്ക് ലഭിക്കണം. എങ്ങനെയുണ്ട്?
ഒരു കാരണവുമില്ലാതെ ഒഴിവാക്കാനും ഭർത്താവിന് യഥേഷ്ടം പെണ്ണ് കെട്ടി ഹണിമൂൺ ആഘോഷിക്കാനുമുള്ള ഒരു അനുമതി ഞങ്ങളുടെ ഭർത്താവിന് ലഭിക്കണമെന്ന് പറഞ്ഞിട്ടാണ് പൊതുനിരത്തിലിറങ്ങി ഇവർ മുദ്രാവാക്യം വിളിക്കുന്നതെങ്കിൽ എങ്ങനെയാണ് ഒരു നാട് രക്ഷപ്പെടുന്നത്? ഇപ്പോ ബാലവിവാഹം, ബാലപീഡനം, ശൈശവ പീഡനം നമ്മുടെ നാട്ടിൽ ഇറാഖ് പോലെയുള്ള നാടുകളിൽ വർദ്ധിക്കുന്നു. ആ നാട്ടിൽ താൽക്കാലിക വിവാഹം ഉൾപ്പെടെ യഥേഷ്ടം വിവാഹം കഴിക്കാനുള്ള പുരുഷന്റെ ബഹുഭാര്യത്വ അവകാശം പോലും നിലനിൽക്കുന്ന നാടാണ്. എന്നിട്ടും ഇത്തരം നിയമങ്ങൾ നിലനിൽക്കുന്ന നാടുകളിൽ കുഞ്ഞുങ്ങൾ പീഡനങ്ങൾക്ക് ഇരയാകുന്നെങ്കിൽ താലിബാൻ ഒരു വിസ്മയം തന്നെയാണ്.